നമസ്കാരം, രുചിമേളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് അടിപൊളി കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഒരു അയിലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഒരു നാടൻ കറിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വീഡിയോ കാണാം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടാൻ മറക്കരുത് കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്ത് അറിയിക്കാനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും മീൻ കറിയൊക്കെ വെക്കുമ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതാണ് കൂടുതൽ സ്വാദ്. അങ്ങനെ വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കടുകും ഉലുവയും ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു 5-8 ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഒരുപാട് ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നല്ല ബ്രൗൺ കളർ ആവണം എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ ചെറിയ ഉള്ളി. ഇത് നമ്മൾ ഈ കറിയിലെ സവാളയൊന്നും ചേർക്കുന്നില്ല, ചെറിയ ഉള്ളി കുഞ്ഞുള്ളിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനൊരു തണ്ട് കറിവേപ്പില അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. കറിവേപ്പിലയും ചേർത്തിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ചതച്ച് വെച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ കട്ട് ചെയ്തതല്ല കേട്ടോ. അപ്പോൾ ചതച്ച് വെച്ച് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 അല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്തിട്ട് അതും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് വഴണ്ട് വന്ന സമയത്ത് അതിലേക്ക് ഒരു വലിയ തക്കാളി മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് അരച്ചതാണ്, അതങ്ങ് ചേർത്ത് കൊടുക്കുക. ഒരുപാടങ്ങ് പേസ്റ്റ് രൂപത്തിലൊന്നും അരച്ചിട്ടില്ല കേട്ടോ, ഈ ഒരു പരുവത്തിലേ അരച്ചിട്ടുള്ളൂ. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതൊന്നൊന്ന് വെള്ളമൊക്കെ ജലാംശമൊക്കെ ഒന്ന് പോയി ഒന്ന് എണ്ണ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കി ഇളക്കിയിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ചെറിയ കഷ്ണങ്ങളായിട്ടൊക്കെ കിടക്കുന്നുണ്ടാവും തക്കാളി, അതൊന്നും കുഴപ്പമില്ല. ഇനി അതിലേക്ക് ഒരു പച്ചമുളകും 2 കാന്താരി മുളകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് നടു കീറിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇങ്ങനെ വെള്ളമൊക്കെ തക്കാളിയിൽ നിന്നുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി അത് എണ്ണയ്ക്കൊന്ന് തെളിഞ്ഞ് വരുന്ന ഒരു പരുവത്തിൽ വേണം കേട്ടോ നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ്, അതായത് മസാലകൾ ചേർത്ത് കൊടുക്കാൻ. ആദ്യം തന്നെ അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിക്ക് ഒരു നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂൺ നിറച്ച് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 1/2 ടീസ്പൂണോളം സാദാ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് ഒരു 1/2 ടീസ്പൂൺ, കുറച്ച് വേണമെങ്കിൽ ഒരു 3/4 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഉലുവയുടെ പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
മല്ലിപ്പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയും ഒക്കെ നല്ല പച്ചമണമൊന്ന് മാറി ഒന്ന് നന്നായിട്ട് ഇതേപോലെ ഒന്ന് വറ്റി എല്ലാം വെള്ളം വറ്റിയിട്ട് നന്നായിട്ട് ഒന്ന് വന്ന സമയത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള മീനിനും കൂടെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. അങ്ങനെ നന്നായിട്ട് വഴറ്റിയെടുത്ത് ഈ ഒരു പരുവത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ നമ്മളെ കറികളിലേക്കുള്ള മസാല. അപ്പോൾ അതിലേക്ക് ഇനി ഞാൻ ഒരു ചെറിയ കഷ്ണം കുടംപുളി കഴുകി വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുടംപുളി ഇട്ട് വെള്ളത്തോട് കൂടി തന്നെ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു കാൽ കപ്പ് വെള്ളത്തോളം ഉണ്ടാവും. അതിലേക്ക് ഇനി ഒരു കാൽ കപ്പ് വെള്ളം കൂടെ നമ്മൾ കറിയിലേക്ക് ചേർത്ത് കൊടുക്കണം. ഒരുപാട് അങ്ങോട്ട് വെള്ളമായിട്ടുള്ള ഒരു കറിയല്ല, നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള കറിയാണ്. അപ്പോൾ മീൻ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം മതി കേട്ടോ. അങ്ങനെ വെള്ളം ഒഴിച്ചതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കന്ന് അടച്ച് വെച്ചിട്ട് 2 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കിയപ്പോൾ അത് തള വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ വീണ്ടും ഒന്നും കൂടെ അടച്ച് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തള വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സമയത്ത് നമുക്കതിലേക്ക് ഞാൻ വലിയ അയല ആയതുകൊണ്ട് ഇതേപോലെ 2 കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തിരിക്കുകയാണ്. അങ്ങനെ എടുത്ത മീൻ മൊത്തത്തിൽ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കറിയിലേക്ക് മുഴുവനായിട്ട് നമ്മളെടുത്ത മീൻ മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ കയ്യിൽ വെച്ച് ഇളക്കാതെ ചട്ടിയോട് കൂടിയിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കുകയാണ് കറിയിലേക്ക്. ആ മീനിലെ എല്ലാ ഭാഗത്തും ഒരുപോലെ കറിയൊന്ന് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. 2-3 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്താൽ മതി. അപ്പോൾ ഒന്ന് തുറന്ന് നോക്കുന്ന സമയത്ത് നല്ല അടിപൊളിയായിട്ട് കറി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എത്രത്തോളം തിക്നെസ് വേണോ അതിനനുസരിച്ച് ഒന്നും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കാം, കുഴപ്പമില്ല. പക്ഷെ ഒരുപാട് അങ്ങോട്ട് കുറുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് തണുത്ത് വരുന്ന സമയത്ത് നല്ല കുറുകിയ ചാറ് തന്നെയായിരിക്കും. അങ്ങനെ നമ്മുടെ അടിപൊളി അയല കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി സൂപ്പർ റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. എൻ്റെ മോൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു കറിയാണ് കേട്ടോ അത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ കറി ഒന്നും കൂടെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അയലക്കറി സെർവ് ചെയ്യാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചോറിൻ്റെ കൂടെ മാത്രമല്ല പുട്ടിൻ്റെയും ചപ്പാത്തിൻ്റെ ഒക്കെ കൂടെ അങ്ങനെ മീൻകറി ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പി ആയിരിക്കും. അപ്പോൾ നമ്മുടെ അയലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള അയലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് അടച്ചു വെച്ച് ഒന്ന് തണുത്തതിന് ശേഷം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരികയാണ്. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള അടിപൊളി അയലക്കറിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കാനും മറക്കാതിരിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് എനബിൾ ചെയ്ത് ഇടുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിലെ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you, thanks for watching.